ഈ കുത്തരിക്കുന്ന മഴയത്തും ഇത്തരമൊരു സമരവീര്യം കാണിക്കാൻ നേതൃത്വം നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു, അനുമോദിക്കുന്നു. നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ്, വികസന രംഗത്തുണ്ടാകുന്ന പോരായ്മക്കെതിരായിട്ടാണ് നിങ്ങൾ ഈ മഴ തോരാത്ത മഴയുടെ മുമ്പിൽ സമരമുഖത്തേക്ക് കടന്നു വന്നത് എന്നത് ഓർക്കുമ്പോൾ നിങ്ങളെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ഏറ്റവും വലിയ അപകടകരമായ സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്. വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കാത്ത എല്ലാ ജില്ലയിലും എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്ന എല്ലാ സൗകര്യങ്ങളും ഇവിടെയും നമുക്ക് നമ്മുടെ അവകാശമാണ്. പക്ഷെ ആ അവകാശം നമുക്ക് ഫലിക്കുന്നില്ല, ലഭിക്കുന്നില്ല എന്ന വികാരപരമായ വിഷയത്തിന്റെ പുറത്താണ് നിങ്ങൾ ഈ സമരമുഖത്ത് കടന്നു വന്നിട്ടുള്ളത് എന്ന് എനിക്കറിയാം. ഇവിടെ ഇപ്പൊ നിങ്ങൾ എന്തിനാണ് സമരം ചെയ്യുന്നത്? നമ്മുടെ ഫ്ലൈ ഓവറിനാണ്. 38 വർഷത്തെ പഴക്കമുള്ളതാണ് ഈ ഫ്ലൈ ഓവർ. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ എളുപ്പത്തിൽ അങ്ങേ ഭാഗത്തുനിന്നും ഇങ്ങേ ഭാഗത്തുനിന്നും ഇങ്ങേ ഭാഗത്തുനിന്നും വരുന്നവർക്ക് നേരെ ക്രോസ് ചെയ്യാൻ സാധിക്കുന്ന ഏക മാർഗമാണ് ആ കൊച്ചു ഫ്ലൈ ഓവർ. അണ്ടർ ബ്രിഡ്ജിലൂടെ പോകണം, അല്ലെങ്കിൽ വളഞ്ഞു വളഞ്ഞു പോകാൻ ഒരുപാട് സമയമെടുക്കും. ഒരു ഇത്രമാത്രം ഒരു സൗകര്യം ലഭിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം സർക്കാരിന്റെ അല്ലെങ്കിൽ പിന്നെ റെയിൽവേ വകുപ്പിന്റെ ഏറ്റവും കടുത്ത പോരായ്മയാണ്, നഗ്നമായ നമ്മളോടുള്ള ഒരു അപകർഷതാബോധമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ഒരുപാട് കാര്യത്തിൽ ഞാൻ ഈ റെയിൽവേയുടെ വിഷയത്തിൽ ഇടപെട്ട ഒരാളാണ്. ഒരുപാട് വിഷയത്തിൽ അതിന്റെ ഉദ്യോഗസ്ഥന്മാരുമായി ഒരുപാട് വാക്ക് തർക്കമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കണ്ണൂരിനെ അവർ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതാണ് എന്റെ അപേക്ഷ. നിങ്ങൾ അറിയേണ്ടുന്നത്, ഇവിടെ നമുക്ക് കണ്ണൂരിൽ വികസനത്തിന് എവിടെയാണ് ഭൂമി? ഒരു നഗരം വികസിപ്പിക്കണം, എവിടെയാണ് നമുക്ക് ഭൂമി? ആകെയുള്ള ഭൂമി നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള ഭൂമിയാണ്. ആ ഭൂമി ഇപ്പൊ റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് റെയിൽവേ കൊടുത്തിരിക്കുന്നത് 126 കോടി രൂപ മതിപ്പ് വിലയുള്ള ഭൂമി 24.63 കോടി രൂപക്ക് 45 വർഷത്തേക്ക് ഈ ഭൂമി പാട്ടം കൊടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഈ നാട്ടിലൊരു വികസനത്തിന് സൗകര്യമില്ല, ഒരിഞ്ച് ഭൂമി നമുക്ക് കിട്ടാനില്ല. ഒരു ഭാഗത്ത് പോയാൽ പട്ടാളക്കാർ, മറുഭാഗത്ത് പോയാൽ റെയിൽവേ. റെയിൽവേയുടെ വിജനമായി കിടക്കുന്ന ലാൻഡ്, ആ ലാൻഡിനകത്ത് എന്തെങ്കിലും ചെയ്യാമെന്ന് കണ്ണൂരിൽ കരുതിയാൽ ആ ലാൻഡും ഇവരിപ്പോ കൊടുത്തിരിക്കുന്നു. ആർക്ക്? ഒരു സ്വകാര്യ പാർട്ടിക്ക്. നിങ്ങൾ അറിയാമോ അതിന്റെ റേറ്റ്? 126 കോടി രൂപ മതിപ്പുള്ള ഭൂമി, 126 കോടി രൂപ മതിപ്പുള്ള ഭൂമി അത് കൊടുത്തിരിക്കുന്നത് 24.63 കോടി രൂപക്ക് 45 വർഷത്തേക്കാണ് ഇത് പട്ടയം കൊടുത്തത്.
ആ വർഷം കഴിഞ്ഞാൽ ആ ഭൂമി തിരിച്ചു വരില്ല. ഇങ്ങനത്തെ ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളൊക്കെ അനുഭവത്തിൽ പരിചയമുള്ള നമുക്ക് ഈ ഭൂമി തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാത്ത ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമുള്ളത് എന്ന് ഓർക്കുക. നമ്മുടെ ഭൂമി പോയി, സർക്കാരിന്റെ ഭൂമിയാണ്, റെയിൽവേന്റെ ഭൂമിയാണ്, ഈ നാടിന്റെ വികസനത്തിന്റെ ഭൂമിയാണ്. റെയിൽവേ സ്റ്റേഷൻ വികസനം ഞാൻ വളരെ ഹാർഡ് വർക്ക് ചെയ്താണ് ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ വികസനം കൊണ്ടുവന്നത്. ഞാൻ കേന്ദ്ര കമ്മിറ്റിയിൽ കേന്ദ്ര മന്ത്രിയോട് ഞാൻ അപേക്ഷ കൊടുത്ത് അദ്ദേഹത്തെ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് ഇവിടെ നമുക്ക് നമ്മുടെ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ നമുക്ക് നടപ്പിലാക്കി തന്നത്. ആ പദ്ധതിയൊന്നും ഇപ്പോ ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് നമുക്ക് തോന്നുകയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് ഭൂമി തികയാത്ത അവസ്ഥയാണുള്ളത്. ഭൂമി തന്നെ പാലക്കാട് ഡിവിഷന്റെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്ദേശത്തോടുകൂടി റെയിൽവേ മന്ത്രാലയം സ്വകാര്യ കമ്പനിക്ക് പാട്ടത്തിന് നൽകി എന്ന് പറയുമ്പോൾ നമുക്കൊരു കാരണവശാലും അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കില്ല. സമരം എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിക്കാം. റെയിൽവേ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം 122 കോടി രൂപയുടെ വാർഷിക വരുമാനമുണ്ട്. 122 കോടി രൂപ വാർഷിക വരുമാനം കൊടുക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. 72 ലക്ഷത്തിലധികം യാത്രക്കാർ ഒരു വർഷം വന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ചെറുതല്ല ഇത്. മറ്റ് സംസ്ഥാന ജില്ലകളിലെ റെയിൽവേ സ്റ്റേഷൻ പോലെയല്ല. വലിയ വലിയ വർധനവുണ്ടായ വലിയ യാത്രക്കാർ കടന്നു വരുന്ന ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല. ആ ജില്ലയെ പ്രോത്സാഹിപ്പിക്കാനും വളർത്താനും സാധിക്കാത്ത ഒരു റെയിൽവേ നമുക്ക് എന്തിന് എന്ന് ചോദിച്ചാൽ ഉത്തരം റെയിൽവേ പറയണം, അല്ലെങ്കിൽ സർക്കാർ പറയണം എന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ നാടിനെ അവർ കൊണ്ടുപോകുന്നത്. സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം 122 കോടി രൂപയുടെ വാർഷിക വരുമാനം, 72 ലക്ഷത്തിലധികം യാത്രക്കാർ ഒരു വർഷം വന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. വികസനം ആവശ്യമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ. ആ സമയത്താണ് സ്വകാര്യ കമ്പനിയായ ടെക്സ്റ്റ് വർക്ക് ഇന്റർനാഷണലിന് പാട്ടത്തിന് നൽകിയത്. ഈ കമ്പനി BJP നേതാവായ അമിത്ഷായുടെ പുത്രന്റെ ബിനാമി കമ്പനിയാണെന്നാണ് അതിന്റെ ആഭ്യന്തര രഹസ്യം എന്നുകൂടെ നിങ്ങൾ ഓർക്കുമ്പോഴാണ് ഇതിന്റെ പിന്നിലാര്, ഇതിലെങ്ങനെ വരുന്നു, എങ്ങനെ കിട്ടുന്നു എന്നതിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാനുണ്ടോ? സ്വന്തം മകന്റെ എല്ലാ വികസനത്തെയും കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനത്തിനാണ് ഈ സ്ഥലം കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോ മന്ത്രിയുടെ സ്വാധീനം പോലും അതിനകത്തുണ്ട് എന്നതാണ് അതിന്റെ അർത്ഥം.
കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ സംരക്ഷിക്കേണ്ട റെയിൽവേ മന്ത്രാലയം തന്നെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടുകൂടി ഈ കൊടിയ അഴിമതിക്ക് കൂട്ടുനിൽക്കുകയാണ്. 122 കോടി രൂപയുടെ ഭൂമി 24.63 കോടി രൂപക്ക് പാട്ടത്തിന് നൽകാൻ കൂട്ടുനിന്ന പാലക്കാട് ഡിവിഷനിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ പിറകിൽ ചിറക്കൽ റെയിൽവേ സ്റ്റേഷൻ വരുമാന നഷ്ടത്തിന്റെ പേരിൽ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടവരാണ് ഇതേ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നോർക്കുമ്പോ രണ്ട് മുഖമാണ് അവർക്ക് എന്നർത്ഥം. ആ രണ്ട് മുഖത്തിനെതിരെ ഒരു മുഖമാക്കി മാറ്റാനുള്ള ശ്രമമാണ് നമ്മുടെ സമരത്തിലൂടെ നമ്മൾ ശ്രമിക്കുന്നതും ശ്രദ്ധിക്കുന്നതുമെന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ മുഖമുദ്ര വരുമാനമുണ്ടാക്കുക മാത്രമല്ല, അതിനു പുറമെ സേവനവും കൂടിയുണ്ടെന്ന് പൊതുതത്വം ഈ റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ മനസ്സിലാക്കണം. കണ്ണൂർ റെയിൽവേ ഭൂമി സ്വകാര്യ കമ്പനിക്ക് പാട്ടത്തിന് കൊടുത്തത് സംബന്ധിച്ച് 2 തവണ ഞാൻ റെയിൽവേ മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തമായൊരു മറുപടി ഈ സമയം വരെ കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു രാവിലെ മാത്രമേ ഉള്ളൂ, ഉച്ചയ്ക്ക് ശേഷം ഇല്ലാത്തതുകൊണ്ട് അങ്ങയെ കാണാൻ സാധിക്കില്ല, ക്ഷമിക്കണമെന്ന് പറഞ്ഞെന്നെ മാറ്റി. എനിക്ക് സംസാരിക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഈ റെയിൽവേ മേൽനടപ്പാതയുടെ പ്രശ്നം 38 വർഷം നമ്മളൊക്കെ ഉപയോഗിച്ച റെയിൽവേ നടപ്പാത അറ്റകുറ്റപ്പണിക്കായി 2024 സെപ്റ്റംബർ മാസത്തിൽ അടച്ചിട്ടതാണ്. 2024 സെപ്റ്റംബർ മാസം അടച്ചിട്ടതാണ് ഈ റെയിൽ. തുറന്നു കൊടുക്കണം എന്നാവശ്യപ്പെട്ട് ഞാൻ റെയിൽവേ മന്ത്രിക്ക് കത്ത് നൽകിയതാണ്. പുതിയൊരു മേൽപ്പാലം പണിയാൻ വേണ്ടി 4.63 കോടി രൂപയുടെ പദ്ധതിക്ക് റെയിൽവേ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. ടെൻഡർ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം തുടങ്ങേണ്ടതാണ്. പക്ഷേ ഇതുവരെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഡിവിഷൻ ചില ഉന്നത ഉദ്യോഗസ്ഥരാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനം മുടക്കുന്നത്. ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ റെയിൽവേ മന്ത്രിക്ക് നിവേദനം നൽകും. അടിയന്തരമായി റെയിൽവേയുടെ ഈ പാലം നിർമ്മാണം, റെയിൽവേ പാലം നിർമ്മാണം, മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കാൻ റെയിൽവേ മന്ത്രിയെ കാണും. അത് തുടങ്ങുന്നില്ല എങ്കിൽ നീണ്ട സമരവുമായി നമുക്ക് പാലക്കാടേക്ക് പോകേണ്ടി വരും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ സമരമുഖത്ത് നമുക്ക് ഇവരെ താഴ്ത്തിക്കെട്ടി നമ്മുടെ പ്രശ്നങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ, ലാഭങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ അവരെ കൊണ്ട് സാധിക്കണം. അതിനുള്ള സമരമുഖത്തിന് നമുക്കൊക്കെ തയ്യാറാകേണ്ടി വന്നാൽ എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നമുക്ക് പാലക്കാടേക്ക് കുതിക്കാം, ഷൊർണൂരിലേക്ക് കുതിക്കാം എന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പാലം അടിയന്തരമായി അതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നില്ലെങ്കിൽ, പണം കൊടുത്തിട്ടുണ്ട്, പണം അനുവദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് പ്രവൃത്തി ആരംഭിക്കുന്നില്ല എന്നുള്ളതൊക്കെ അതിന്റെ പിറകിലൊക്കെ മറ്റു പലതുമുണ്ടെന്ന് ഞാൻ കാണുകയാണ്. അത് നമ്മുടെ ഭൂമി ഏറ്റെടുത്ത ആ കക്ഷികളെ സ്വാധീനത്തിന് പിന്നിലാണ് ഈ ഇതിന്റെ ഡിവിഷൻ നേതാക്കന്മാർ, ഡിവിഷൻ ഉദ്യോഗസ്ഥന്മാർ പതുങ്ങിയിരിക്കുന്നത്. അവരെ രക്ഷിക്കാൻ, അവരെ സംരക്ഷിക്കാൻ, അവരെ ആവശ്യം അംഗീകരിച്ചു കൊടുക്കാൻ, അതാണ് വാസ്തവത്തിൽ ഈ പാലത്തിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ ഇത്രയും കാലതാമസം വരുന്നത്. അതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ഇതൊരു തുടക്കമാണ്. ഈ തുടക്കം ഒടുക്കത്തിലേക്ക് എത്തുമ്പോൾ നമുക്കതിന്റെ റിസൾട്ട് ഉണ്ടാകണമെന്ന് മാത്രം നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ പങ്കെടുത്ത നിങ്ങളെ എല്ലാ ആളുകളെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.